ഇപ്പോൾ ഉള്ളത് നമ്മുടെ ജാർഖണ്ഡ് യാത്രയുടെ ഭാഗമായിട്ടുള്ളത് ധൻബാദിലെ കോൾ മൈൻസിലാണ്. ഇന്ത്യയുടെ കൽക്കരി ആസ്ഥാനം എന്നറിയപ്പെടുന്ന ധൻബാദ് പട്ടണത്തിന് ചുറ്റും ഇത്തരം കോൾ മൈനാണ്. പ്രകൃതി ഈ സ്വർണ്ണ ഖനനത്തിനൊക്കെയായിട്ട് ബ്രിട്ടീഷുകാർ ആരംഭിച്ചതാണിത്. പക്ഷേ അവിടെ നമുക്ക് പരിശോധിച്ചപ്പോൾ കിട്ടിയത് വലിയൊരു നിധിയാണ്, അതായത് കൽക്കരിയാണ്. ഇന്ത്യയുടെ വ്യാവസായിക വളർച്ചയ്ക്കൊക്കെ വലിയ നിദാനമാകുന്ന ബൊക്കാറോയിലെയും അതുപോലെ തന്നെ റൂർക്കലയിലൊക്കെ സ്റ്റീൽ ഫാക്ടറികൾ പ്രവർത്തിക്കണമെങ്കിൽ കൽക്കരി ആവശ്യമാണ്. അതിനാവശ്യമായ കൽക്കരി ഇവിടെ ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു അത്ഭുത കാഴ്ചയാണ്. ഈ കൽക്കരിക്ക് കുഴിച്ചെടുക്കുന്ന സ്ഥലത്തുനിന്ന് നിരന്തരമായി അതിൻ്റെ അടിയിൽ നിന്ന് തീ വന്നുകൊണ്ടിരിക്കുന്ന, ഗ്യാസ് തീയും വന്നുകൊണ്ടിരിക്കുന്ന ഒരു അത്ഭുത കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മൾ വായിച്ചും കേട്ടും പഠിച്ചപ്പോൾ നേരിട്ട് കാണാതെ അവിടെ നമുക്കത് വ്യക്തമായി തീ കത്തുന്ന കാണാം. ഈ കൽക്കരിയുടെ പ്രത്യേകത ഇവർ പറഞ്ഞത് അടുക്കടുക്കായിട്ടായിരിക്കും. മുകളിലൊരു ലെയർ നമുക്ക് ഏതാണ്ട് ഒരു 2-3 മീറ്റർ ലെയർ, ഒരു ലെയർ കൽക്കരി ആയിരിക്കും. തുടർന്ന് പിന്നെ കുറേ അടുക്ക് പോലെയായിരിക്കും. വീണ്ടും കുഴിക്കുമ്പോൾ വീണ്ടും കൽക്കരി ആയിരിക്കും. ഇവരിവിടുന്ന് പറഞ്ഞ് മനസ്സിലാക്കിയത് 5 അടുക്കായിട്ട് നമുക്ക് കൽക്കരി കിട്ടുമെന്നാണ്. 5 അടുക്കിന് കിലോ ഏതാണ്ട് മീറ്ററുകൾ താഴെ, 100-ലധികം മീറ്റർ താഴേക്ക് കുഴിക്കുന്ന വലിയ വലിയ ഖനികൾ ധൻബാദിന് ചുറ്റും നിരവധിയായ സ്ഥലത്തുണ്ട്. ഇതിൻ്റെ കുഴിച്ചെടുക്കുന്ന അവശിഷ്ടങ്ങൾ കൂട്ടി കൂട്ടിയിട്ട് വലിയ വലിയ ധാരാളം മലകൾ ഈ ധൻബാദിന് ചുറ്റും രൂപപ്പെട്ടിട്ടുണ്ട്. വളരെ ഒരു പ്രത്യേകമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നേരിട്ട് മനസ്സിലാക്കേണ്ട പ്രകൃതിയുടെ ഒരു അത്ഭുത പ്രതിഭാസമാണ്. നമ്മുടെ ഇന്ത്യയിൽ ഇതൊക്കെ ഉണ്ട്. വ്യത്യസ്തങ്ങളായ ഒരുപാട് ഹിമാലയ റേഞ്ചിൽ മറ്റു പല പ്രതിഭാസങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് കുട്ടികൾക്കും അധ്യാപകർക്കൊക്കെ ഇത് പകർന്നു കൊടുക്കാൻ കഴിയുക. ഏതായാലും ഞങ്ങൾക്ക് ഇത്ര ഒരു അവസരം കിട്ടിയത് ഒരു ഭാഗ്യമായി നമ്മൾ കരുതുകയാണ്. അങ്ങനെ ധൻബാദിലെ കോൾ ഫാക്ടറിയിൽ നിന്നുമാണ് നമ്മളിപ്പോൾ ഈ കാര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നത്. ഇനി ഇതിൻ്റെ ഫോട്ടോസ് വേണം ശ്രദ്ധിക്കാൻ. അങ്ങോട്ട് കുറച്ച് പോവാമോ? ഏത് ഭയങ്കര രസപ്പെട്ട തീ.
അധികം ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് പറ.
ആ ഓ.